Hello everyone, കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്റ്റൻസ് ഡിഗ്രി ചെയ്യുമ്പോഴുണ്ടാകുന്ന അഡ്വാൻറ്റേജസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്നു അല്ലേ? അപ്പോൾ ഇന്ന് സ്വതവേ നമുക്ക് അറിയാമല്ലോ, ഒരു കോയിൻ ഉണ്ടെങ്കിൽ അതിന് രണ്ട് സൈഡ് ഉണ്ട്. സോ അഡ്വാൻറ്റേജ് ഉണ്ടെന്നാണെങ്കിൽ ഒബ്വിയസ്ലി ഡിസ്അഡ്വാൻറ്റേജും ഉണ്ട്. അങ്ങനെയുള്ളൊരു പ്രധാനപ്പെട്ട ഡിസ്അഡ്വാൻറ്റേജസിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. മെയിനായിട്ട് ഒന്നേ എനിക്ക് പറയാനുള്ളൂ, എന്താണെന്നല്ലേ, നമ്മൾ ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് നീങ്ങുന്ന സമയത്ത് നമുക്ക് മിസ്സാവുന്ന ഒരു ആംബിയൻസ് ഉണ്ട്, ഒരു പ്രാക്ടിക്കൽ എക്സ്പോഷർ ഉണ്ട്. അതാണ് സ്വതവേ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. കാരണം നമ്മൾ കോളേജിൽ പോയി ടീച്ചേഴ്സുമായിട്ട് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് ആ ഒരു കോളേജിൻ്റെ ആംബിയൻസ്, കോളേജിൽ നിന്ന് വരുന്ന നമ്മുടെ ആ ഒരു കൂട്ടുകാരുമായിട്ടുള്ള ഒരു കണക്ഷൻ, അത് മിസ് ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നവരിൽ ഉള്ളത്. പല സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം നമ്മൾ ഓൺലൈൻ അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ സെലക്ട് ചെയ്യുന്നത്. ബട്ട് സ്റ്റിൽ നമുക്ക് കിട്ടുന്ന ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് മിസ്സാവുന്ന ആ ഒരു എക്സ്പോഷർ, അത് ശരിക്കും പറയുകയാണെങ്കിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ ഏറ്റവും വലിയ ഡിസ്അഡ്വാൻറ്റേജ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു കോയിന് രണ്ട് സൈഡ് ഉള്ളത് പോലെ തന്നെ എല്ലാത്തിനും രണ്ട് വശങ്ങളുണ്ടാകും, advantage and disadvantage. For me, നമുക്ക് മിസ്സാവുന്ന ഈ ഒരു ആംബിയൻസ്, ഈ ഒരു അറ്റ്മോസ്ഫിയർ, ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു പ്രാക്ടിക്കൽ എക്സ്പോഷർ അല്ലേ? ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ ചിലപ്പോൾ നമ്മളൊരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഫോളോ അപ്പ് ചെയ്യുന്നതിലൂടെ കിട്ടിയെന്ന് വരില്ല, ആ ഒരു റിയാലിറ്റിയിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നില്ല. ബട്ട് യെസ്, അഡ്വാൻറ്റേജിനോടൊപ്പം ഡിസഡ്വാൻറ്റേജ് പറഞ്ഞ പോലെ തന്നെ ഡിസഡ്വാൻറ്റേജ് ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ കരിയർ നന്നായിട്ട് ഡെവലപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, ഒന്നിലേറെ കാര്യങ്ങൾ സൈമൾട്ടേനിയസ്ലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സെക്ഷൻ തന്നെയല്ലേ distance education. So don't miss it. അത് മിസ് ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല. Because നമ്മുടെ കരിയറിന് ഒരിക്കലും ഒരു ഡൗൺ സ്ട്രീമിലേക്ക് എത്താനുള്ള ഒരു മാർഗമൊന്നുമല്ല ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. Obviously it will definitely increase our level. Okay, so go for it with full courage. And നിങ്ങളെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും in fact online degree related ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം എല്ലാ അസിസ്റ്റൻസ് തരാൻ ഞങ്ങൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമി നിങ്ങളോടൊപ്പം ഉണ്ട്. ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.